ഇന്ത്യയുടെ നാവികസേനയ്ക്ക് കരുത്തായി സൈലന്റ് ഹണ്ടർ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ അന്തർവാഹിനി വിരുദ്ധ യുദ്ധക്കപ്പൽ I N S Mahe commission ചെയ്തു. ആത്മനിർഭർ ഭാരത് പദ്ധതിക്ക് കീഴിൽ തന്നെ പ്രതിരോധത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളിൽ ഒരു പ്രധാന നാഴികക്കല്ലായി തന്നെ ഇതിനെ അടയാളപ്പെടുത്താൻ സാധിക്കും. മുംബൈയിലെ നേവൽ ഡോക്യാർഡിലാണ് കമ്മീഷൻ നടന്നത്. കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ ആഴം കുറഞ്ഞ ജലയുദ്ധ കപ്പൽ കൂടിയാണിത്. I N S Mahe ഒതുക്കമുള്ളതും എന്നാൽ ഉയർന്ന ശേഷിയുള്ളതുമായ യുദ്ധക്കപ്പലാണ്. ഏകദേശം എഴുപത്തി എട്ട് മീറ്റർ നീളവും ഏകദേശം ആയിരത്തി ഒരുന്നൂറ് ടൺ ഭാരവും ഇതിനുണ്ട്. അതേപോലെ തന്നെ diesel engine, water jet propulsion system എന്നിവയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആഴം കുറഞ്ഞ ഭാഗങ്ങളിലേക്കുള്ള ഓപ്പറേഷനുകൾക്കും അനുയോജ്യമായ രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കപ്പലിന് ഏകദേശം ഇരുപത്തിയഞ്ച് നോട്ട് വേഗതയുണ്ട്. പതിനാല് നോട്ട് വേഗത്തിൽ ഏകദേശം ആയിരത്തി എണ്ണൂറ് നോട്ടിക്കൽ മൈൽ ദൂരം സഞ്ചരിക്കാൻ കഴിയും. വെള്ളത്തിനടിയിലുള്ള ഭീഷണികളെ നേരിടുന്നതിനായി തന്നെ I N S മാഹിയിൽ ഹോൾ മൗണ്ട് സോണർ, അതേപോലെ തന്നെ വേരിയബിൾ ഡെപ്ത് സോണർ, ടോർപിഡോ ലോഞ്ചറുകൾ, multi functional anti submarine rocket സിസ്റ്റങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നൂതന സോണർ സംവിധാനങ്ങളെല്ലാം ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. കപ്പലിന് മൈനുകൾ സ്ഥാപിക്കുവാനും വെള്ളത്തിനടിയിൽ നിരീക്ഷണം നടത്തുവാനും തിരച്ചിൽ രക്ഷാദൗത്യങ്ങൾ നടത്തുവാനും കഴിയുന്നവയാണ്. തീരദേശ സുരക്ഷ ശക്തിപ്പെടുത്തുകയും വെള്ളത്തിനടിയിലുള്ള ഭീഷണികൾ കണ്ടെത്തുന്നതിൽ തന്നെ നിർണായക പങ്ക് വഹിക്കുവാനുള്ള ഉത്തരവാദിത്വത്തോടെയാണ് മാഹി നാവികസേനയ്ക്കൊപ്പം തന്നെ ചേർന്നിരിക്കുന്നത്. എൺപത് ശതമാനത്തിലധികം തന്നെ ഇന്ത്യൻ ഉള്ളടക്കത്തോടെ തന്നെ നിർമ്മിച്ച ഈ തദ്ദേശീയ യുദ്ധക്കപ്പലാകട്ടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേന കഴിഞ്ഞ ദിവസം മുംബൈയിലെ നേവൽ ഡോക്യാർഡിൽ Mahe class anti submarine warfare shallow water ഇത് ആദ്യത്തെ കപ്പലായ മാഹി കമ്മീഷൻ ചെയ്യുമെന്ന് വ്യക്തമാക്കിയിരുന്നു. വെസ്റ്റേൺ നേവൽ കമാൻഡിന്റെ flag officer commanding in chief കൂടിയായ വൈസ് അഡ്മിറൽ കൃഷ്ണ സ്വാമിനാഥൻ ആതിഥേയത്വം വഹിക്കുന്ന ചടങ്ങിൽ ആർമി ചീഫ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി ആകട്ടെ അധ്യക്ഷത വഹിക്കുമെന്നായിരുന്നു വ്യക്തമാക്കിയത്. കമ്മീഷൻ ചെയ്തു കഴിഞ്ഞാൽ മാഹി പടിഞ്ഞാറൻ കടൽ തീരത്ത് വിന്യസിപ്പിക്കുമെന്നതായിരുന്നു നാവികസേന വ്യക്തമാക്കിയതും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ വളരുന്ന സമുദ്ര ശക്തിയെയും സ്വാശ്രയത്വത്തെയും ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്ന രീതിയിലാണ് ഇന്ത്യ മാഹി ഒരുക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ വെള്ളത്തിനടിയിലുള്ള ഭീഷണികൾ കണ്ടെത്തുന്നതിന് ഒരു സൈലന്റ് ഹണ്ടർ എന്ന പോലെ പ്രവർത്തിക്കുന്നതിനായി തന്നെ ഈ കപ്പലിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ് നാവികസേന ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഫയർ പവർ, സ്റ്റെൽത്ത് മൊബിലിറ്റി എന്നിവയുടെ സംയോജനത്തോടു കൂടി തന്നെ അന്തർവാഹിനികളെ വേട്ടയാടുവാനും തീരദേശ പെട്രോളിംഗ് നടത്തുവാനും ഇന്ത്യയുടെ സുപ്രധാന കടൽ പാതകൾ സംരക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ സുരക്ഷിതമാക്കുന്നതിനും ഇതിന് കഴിയും എന്നതാണ് മറ്റൊരു വസ്തുതയായി എടുത്തു പറയുന്നത്. News desk Karma News.